ഞാൻ എന്നെ സ്നേഹിക്കുന്നു എന്ന മന്ത്രം നിങ്ങൾ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്നെ സ്നേഹിക്കുന്നു.
ഞാൻ എന്നെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. കാരണം എന്താണ്? ഞാൻ എന്നെ സ്നേഹിക്കുന്നു എന്ന മന്ത്രത്തെ 100+ നിങ്ങൾ അംഗീകരിക്കാതെ റിസൾട്ട് ഒരു പക്ഷേ കണ്ടുകൊള്ളണമെന്നില്ല. കാരണം നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ അഫർമേഷൻ, ഏറ്റവും വലിയ ഔഷധം, നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സെൽഫ് ലവ്. നമ്മൾ നമ്മളെ അംഗീകരിക്കാത്തത് കൊണ്ടാണ് നമ്മൾക്ക് പല പ്രശ്നങ്ങളും വന്നിരിക്കുന്നത്. നമ്മൾ നമ്മളുടെ കഴിവിനെ അംഗീകരിക്കാത്തത് കൊണ്ട്, അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾക്ക് പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്. നമ്മൾ നമ്മളുടെ കഴിവുകളെ തിരിച്ചറിയാത്തത് കൊണ്ടാണ്, അതിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾക്ക് പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്.
Yes.
നമ്മൾ നമ്മളെ സ്നേഹിക്കാത്തതും നമ്മൾ കെയർ ചെയ്യാത്തതും ഈ ശരീരത്തിന് 10 പൈസയുടെ വില പോലും കൊടുക്കാത്ത രീതിയിൽ പെരുമാറിയത് കൊണ്ടാണ് നമ്മൾക്ക് അപകടങ്ങൾ വന്നത്. നമ്മൾ നമ്മളെ സ്നേഹിക്കാത്തത് കൊണ്ടാണ് മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കാത്തത്. നമ്മൾ നമ്മളെ അംഗീകരിക്കാത്തത് കൊണ്ടാണ്, നമ്മളെ കഴിവുകളെ അംഗീകരിക്കാത്തത് കൊണ്ടാണ് മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കാത്തത്. ആദ്യം സ്വയം അംഗീകരിക്കുക. അപ്പൊ നമുക്ക് പറയാനുള്ളത്, സെൽഫ് ലവ് എന്ന് പറഞ്ഞത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ പ്രധാനമാണ്. സെൽഫ് ലവ് ഉണ്ടായിരിക്കണം. അങ്ങനെ സെൽഫ് ലവ് ഉണ്ടാകുന്ന സമയത്താണ് നമ്മൾ നമ്മളെ മനസ്സിലാക്കുന്നത്.